ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് നോയമ്പ് പിടിച്ചിട്ട് ജിമ്മിൽ പോയി 50 പുള്ളപ്പ് ചലഞ്ചും ചെയ്തിട്ട് പിന്നെ നോയമ്പ് തുറക്കാനായിട്ട് നമ്മുടെ കൂട്ടുകാരൻ സെയ്ദിന്റെ വീട്ടിൽ വന്ന് തിന്ന് മുടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഗായ്സ് നിങ്ങൾ കാണാൻ പോകുന്നത്. സമയം ഇപ്പം 12:15 കഴിഞ്ഞ്. നമുക്ക് രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് സെയ്ദിന്റെ വീട്ടിൽ പോയി ഫുഡ് അടിക്കേണ്ടതാ. ഇപ്പോഴെങ്കിലും കിടന്നില്ല നടക്കത്തില്ല. സോ നമ്മൾ കിടക്കാൻ പോകുന്നു. അപ്പോൾ സമയം 3:10 നല്ലോണം ഒന്ന് ഉറങ്ങി വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അലാറം അടിച്ച്. ഇനിയിപ്പോൾ കുളിച്ചിട്ട് നമുക്ക് നേരെ പോവാം. നമ്മൾ ഇറങ്ങുക, സെയ്ദിന്റെ വീട്ടിലേക്ക് ഇറങ്ങുവാണ്. വീട്ടുകാരും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഭയങ്കര ഉറക്കം, പിന്നെ ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. കൂട്ടുകാരൻ എത്തിയിരിക്കുന്നു. അവിടെ ക്യാമറ എത്തിയിരിക്കുന്നു. രാവിലെ എന്താണ് നല്ല ഡ്രസ്സൊക്കെ ഇട്ടുണ്ടല്ലോ വന്നേക്കുന്നത്. ഞാൻ ജിമ്മിൽ ഇടുന്ന ഡ്രസ്സ് ഇട്ടുണ്ട് വന്നേക്കുന്നത്. ഇതിന്റെ വീട്ടിലെത്തി.
നീ ഉറങ്ങിയോ?
ഇല്ല, ഞാൻ ഒരു മണിക്കൂർ ഉറങ്ങി.
ശബരിയാണോ ഉറങ്ങിയോ?
ശബരിണ്ട് 2 മണിക്കൂർ ഉറങ്ങി. ഞാൻ 1 മണിക്കൂറും.
എടാ എടാ, ഒരു ദിവസം ഫുള്ള് പട്ടിണിയാ. നീ വിട്.
കഴിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് പറ്റത്തില്ല, ഇങ്ങോട്ട്.
ആ എന്നാ വിട്, ഞാൻ ഇറങ്ങി എഴുതട്ടെ. മാറി മാറി.
സേതിന് ഇങ്ങനെ ഒരു കമന്റ് കിട്ടി. ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. ഇത് ആരാണ് മെൻഷൻ ചെയ്തത്? പക്ഷേ ഇത് ആരും കമന്റ് ഇട്ടതെന്ന് ഇപ്പൊ അറിയണം എനിക്ക്. ഞങ്ങളുടെ
ഇതാകെ 150 പേരാണ് കണ്ടിട്ടുള്ളത്. ഇവൻ അത് ഇട്ട് ഇനി നാട്ടുകാർ മൊത്തം കാണിക്കും.
സേതിന്റെ പഴയ കാമുകി ആണെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. സേതിന്റെ വളർച്ച ഇഷ്ടപ്പെടാതെ അത് കമന്റ് ഇട്ടതെന്നാണ് ഞങ്ങളൊരു നിഗമനം.
എന്റെ കൂടുതലും ഇതും ഇവനാ അല്ലേടാ? നീ ഒളിഞ്ഞിരുന്ന് എന്നെ വെട്ടാൻ കേട്ടോ ശബരി. നീ ഇപ്പൊ വൈകിട്ട് ഒരു 3 മണി വരെ കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് 2-3 മണിക്കൂർ തുള്ളി കഴിഞ്ഞാൽ മതി.
ജിമ്മിൽ പോണ്ടേ?
പക്ഷെ ഈ വെള്ളം കുടിക്കാതിരിക്കാൻ പറയുന്നത് എന്തിനാ അറിയോ? ഇവിടെ വന്ന് അല്ലല്ല, ജിമ്മിൽ പോയി ചിലപ്പോൾ പാടായിരിക്കും.
മൂസം
ഫസ്റ്റ് നോമ്പായതുകൊണ്ട് നോമ്പ് മുറിക്കുമ്പോഴത്തേനും ഭയങ്കര ക്ഷീണം.
ഞാൻ മുറിക്കണ്ട,
നമ്മളിന്ന് ബാക്കും അടിക്കും ബൈസും അടിക്കും.
Not the point. Pack വൈകിട്ട് പൈസ അടിക്കും.
പൈസ മേടിക്കും.
നീ ഇന്ന് ഫുള്ള് നോമ്പ് എടുത്തിട്ട് വന്ന് ഫുഡ് കഴിച്ചിട്ട് ഈ ഡയലോഗ് നീ പറയണം. ഓക്കെ?
ഞാൻ അഭിജിത്ത്, അല്ല അഭിഷേക്, സെയ്ദ്, ഞങ്ങൾ മൂന്ന് പേരും വൈകിട്ട് നോമ്പ് മുറിച്ചിട്ട് ബാക്കും ബൈസും ഇന്ന് അടിക്കും.
അല്ല, ഇതുകൊണ്ടല്ല, നീ ഇന്ന് ഫുള്ള് നോമ്പ് കുടിക്കോ?
ഫുൾ നോമ്പ്.
ഒരു തുള്ളി വെള്ളം കുടിക്കില്ലേ?
ഒരു തുള്ളി അടിച്ചു.
അപ്പം ഞാനും നോമ്പ് പിടിക്കും.
ഇന്ന് ഫുൾ നോമ്പ്.
നോമ്പ് പിടിച്ചിട്ട് ഇത് നമുക്ക് ബാക്കും പൈസ ഫുൾ അടിക്കും. 15 പുള്ളപ്പ് ഒറ്റ സ്ട്രെച്ചിൽ. അല്ല, ടോട്ടൽ 50 പുള്ളപ്പ് അടിക്കും. ടോട്ടൽ 50 പുള്ളപ്പ് ഇന്നടിക്കും അല്ലേ?
ശരി.
എടാ, അപ്പഴേ ഈ നോമ്പ് പിടിക്കുന്നതിന്റെ ഈ നിയമവും കാര്യങ്ങളൊക്കെ എങ്ങനെ?
നിയമം എന്തോ, ഇപ്പൊ ബാങ്ക് വിളിക്കുമ്പോ നീ പിന്നെ ഒന്നും കഴിക്കാൻ പാടില്ല, വെള്ളം പോലും കുടിക്കാൻ പാടില്ല.
ആ ആ 6:30 വരെ.
രാത്രി 6:30 വരെ, 6:30-ക്ക് ഒരു ബാങ്ക് വിളിക്കാം, ആ ഒരു ടൈം വരെ ഒന്നും കഴിക്കാൻ പാടില്ല, വെള്ളവും കുടിക്കാൻ പാടില്ല.
ആ, വെള്ളം കുടിക്കാൻ പാടില്ല. പിന്നെ ചെയ്യരുതാത്ത കാര്യങ്ങളെല്ലാം ഉണ്ടോ?
ചെയ്യരുത്, ചീത്ത വിളിക്കരുത്.
ആ, എന്നിട്ട് നീ എങ്ങനെ എങ്ങനെ?
നീ ഞാൻ എവിടെയാടാ ചീത്ത വിളിക്കുന്നത്? നീ എന്നെ പകലെന്നെ കാണാറുണ്ടോ?
ഓ, നീ പിന്നെ രാത്രി ആകുമ്പോഴേ ഇറങ്ങത്തുള്ളൂ.
അങ്ങനെ നമ്മൾ അനാവശ്യമായ മോശമായിട്ട് കാര്യങ്ങളൊന്നും നമ്മൾ കാണാൻ പാടില്ല, ഫോണിൽ പോലും കാണാൻ പാടില്ല. അതൊക്കെ നിയമമാണ്, not the point.
അപ്പൊ നീ ഇതൊക്കെ പാലിക്കുന്നുണ്ടോ?
ഇനി പിന്നെ ഓഫ് കോഴ്സ് രാവിലെ മുതൽ വൈകുന്നേരം കൂടെ അങ്ങ് ഉറങ്ങിയാൽ മതി, ഇതൊക്കെ തന്നെ പാലിച്ചോളൂ.
അത് നല്ലൊരു ഐഡിയ. ഇപ്പൊ എന്തായാലും നമ്മൾ 1 മണിക്കൂർ ഉറങ്ങിയുള്ളൂ. അപ്പൊ പിന്നെ ബാക്കി സമയം കിടന്ന് ഉറങ്ങാല്ലേ? അപ്പം ശബരി, നമുക്ക് കിടന്ന് ഉറങ്ങാം.
ശബരിയണ, ഫസ്റ്റ് നോമ്പല്ലേ നീ?
ഒരു 1 മണിയാകുമ്പോ എഴുന്നേൽക്കാം.
എന്താണ് നിനക്ക് എക്സൈറ്റഡ് ആണോ? നീ നോമ്പ് പിടിച്ച് പൂർത്തിയാക്കുമോ?
അതെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ ഫുൾ നോമ്പ് എടുക്കും, നമ്മൾ ജിമ്മിലും പോകും.
വൈകിട്ട് ജിമ്മിലും പോകും, നോമ്പ് കുറിച്ചിട്ട് ജിമ്മിലും പോകും അല്ലേ?
ഈ വയറൊന്നും കുഴപ്പമില്ല, വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് ഇച്ചിരി ടാസ്ക് ആയിട്ടുള്ളത്.
വെള്ളം കുടിക്കാതിരിക്കുന്ന ടാസ്ക്.
ഫുഡ് കഴിക്കാതിരുന്നു എന്നെ സംബന്ധിച്ച് ഫുഡ് കഴിക്കാതിരിക്കുന്നത് ഒരു ടാസ്ക് ആണ്. ഇപ്പൊ എന്റെ വയറിന്റെ കപ്പാസിറ്റി വളരെ കൂടിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു 5 നേരം കഴിക്കുന്ന ഞാൻ ഇനി ഒരു നേരം പോലും കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത്
ഇവൻ ഒരു നേരത്തെ ഫുഡിന് ഞാൻ വീട്ടിലോട്ട് വിളിച്ച സമയത്ത് ഞാൻ ഇന്നലെ തുടങ്ങിയ വർക്കാ ആ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി. ഒരു ചെമ്പ് ചോറ ഉണ്ടാക്കി വെച്ച ഇവൻ വരുന്നെന്ന് അറിഞ്ഞിട്ട്
ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി.
അത് തീർന്ന്.
അത് തീർന്ന്. അതാ ഞാൻ അറിയുന്നത്. ഞാൻ അത്രയും ഉണ്ടാക്കുമ്പോഴും ചോദിക്കുന്നത് ഈ 5 കിലോയുടെ അരി ഇടണോ 5 കിലോയുടെ അരി ഇടണോ എന്ന്.
വിശപ്പില്ലായിരുന്നു, വിശപ്പുണ്ടായിരുന്നേ അത് ഫുള്ള് തീർത്ത്.
5 കിലോ അരിയാ വയറിനകത്തുണ്ട്.
വെളുപ്പിനായിട്ടാന്ന്, ഇല്ലാതെ ഫുള്ള് തീർത്തേനെയാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ജിമ്മിലേക്ക് പോവാൻ പോവാണ്. ഞാനൊരു 11 മണിയൊക്കെ ആയപ്പോ എഴുന്നേറ്റിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വെള്ളം കുടിക്കാത്തതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വെള്ളം കുടിക്കാത്തതുകൊണ്ട് നാക്കും തൊണ്ടയൊക്കെ ഫുള്ള് വരണ്ടിരിക്കും എപ്പോഴും. പിന്നെന്ന് വെച്ചാൽ വിശപ്പുണ്ട്, അത്യാവശ്യം വിശപ്പുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച് ജിമ്മിൽ പോകാന്ന്. ഈ ടാസ്ക് കുറച്ചും കൂടെ വലിയ ടാസ്ക് ആക്കണം. അതുകൊണ്ട് ഞാൻ നോയമ്പ് പിടിച്ചോണ്ട് ജിമ്മിൽ പോകാൻ പോവാണ്. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട് ജിമ്മിൽ വന്നിട്ട് ഞാൻ 50 പുള്ളപ്പ് എടുക്കുമെന്ന്. സോ ജിമ്മിൽ വന്ന് 50 പുള്ളപ്പ് എടുക്കാൻ പോവാണ് ഗൈസ്.
എനിക്ക് എന്തേലും ഒന്ന് കഴിച്ചാൽ കൊള്ളാം, വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല.
എങ്ങനെയുണ്ട് നോയമ്പ് പിടിച്ചിട്ട്? എനിക്കും അത് തന്നെ പറയുന്നത്. എനിക്ക് ഇച്ചിരി വെള്ളം കുടിച്ചാൽ മതി അല്ലേ?
അതെ.
നാക്ക് വരണ്ട് തൊണ്ട വരണ്ട് സീനായി. ഇച്ചിരി വെള്ളം കുടിച്ചാൽ കൊള്ളാന്നേ ഉള്ളൂ. പിന്നെ പുറം വേദന എടുക്കുന്നു, വെള്ളം കുടിക്കാത്തതുകൊണ്ടാണോ നീ ഗ്യാസ് കേട്ടോന്ന് അറിഞ്ഞുകൂടാ. അത്രയൊക്കെ വിഷയം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇന്നലെ 1 മണിക്കൂർ ഉറക്കം, ഫുഡില്ല, വെള്ളമില്ല, എന്തൊക്കെ കഷ്ടപ്പാടൊരു കണ്ടിന് വേണ്ടി ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ 50 പുള്ളപ്പ് എടുക്കാന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്. ഇനി 50 പുള്ളപ്പ് എടുത്തിട്ടുള്ളൂ കാര്യം. എന്തൊക്കെ വന്നാലും no one cares.
I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. 6 feet deep under, but my body won't decay.
Correct ഫോമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഫോമല്ല. വെള്ളം പോലും കുടിക്കാത്തതുകൊണ്ട് ഒട്ടും എനർജി ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ 50 പുള്ളപ്പ് അടിച്ച്. Challenge is challenge. പുള്ളപ്പെല്ലാം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഫെറ്റിക്കായി, കുഴഞ്ഞ് കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു ഒന്നും കഴിക്കാത്തതുകൊണ്ട്. ബൈസിലെ ഞരമ്പൊക്കെ തെള്ളി വന്നു. പിന്നെ ലാറ്റ് പുള്ളൗണും ബെൻഡോറും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും സേതിൻ്റെ വീട്ടിൽ നിന്ന് വിളി വന്ന്, എടാ നോമ്പ് മുറിക്കാൻ സമയം വീട്ടിലേക്ക് വളർത്തേണ്ടിയിരുന്നു. അങ്ങനെ പിന്നെ നേരെ സേതിൻ്റെ വീട്ടിലേക്ക് പോയി. വർക്കൗട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അതിനു മുമ്പേ സേതിൻ്റെ വീട്ടിൽ വരേണ്ടി വന്ന്. നമ്മുടെ കൂടെ ഒരു അതിഥി ഉണ്ട്, സെയ്ദ് സഫി. എന്താ കളിക്കുന്നു? സബി സാബു, കൊച്ചു സാബു എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന സാബു. എന്നെ കഴുകാം, വേറൊന്നും എഴുതിയില്ലല്ലേ ഭാഗ്യം.
നിനക്ക് നോമ്പില്ല, നീ ഒന്നും കഴിക്കുന്നില്ല.
അതാ നിനക്കില്ല. നോമ്പ് മുറിക്കാൻ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വലിയേറി വന്നേക്കുന്നത് പറഞ്ഞതേ ഉള്ളു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിലെല്ലാം കാണും, പക്ഷെ നമുക്കത് തിന്നാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഇവരൊന്നും കുഴപ്പമില്ല, ഇവ നോമ്പെടുത്തിട്ടില്ല. നമ്മള് നോമ്പ് പിടിച്ച നിന്റെ എക്സ്പീരിയൻസ് എന്നാ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. രാവിലെ 4 മണിക്കൊന്നും പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ വെള്ളമൊന്നും കുടിച്ചില്ല. ഉച്ചയായപ്പോൾ ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, മാനേജ് ചെയ്തു. വർക്കൗട്ടും കഴിഞ്ഞ് ഞങ്ങൾ വന്നു.
നിന്റെ എക്സ്പീരിയൻസ് എന്താണ്? ഞാൻ നോമ്പ് പിടിച്ചിട്ടില്ലേ?
നീ ഇതിനെന്തിനാ വന്നേ? നീ എന്തിനാ വന്നേ? അപ്പം നോമ്പ് പിടിച്ചിട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് വിശക്കും, ഭയങ്കരമായിട്ട് വിശക്കും. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാല് ദാഹം, നാക്ക് വരണ്ട്, തൊണ്ട
ചൂടായുണ്ട്.
നീ എത്ര വട്ടം വെള്ളം കുടിച്ച്?
വരണ്ട്. ഞാൻ വെള്ളം കുടിച്ചൊന്നുമില്ല,
കള്ളം പറയല്ലേ.
ഓ കള്ളൻ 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 കള്ളൻ.
വെള്ളം കുടിച്ചില്ല.
മഴ മഴ ലൈക്കട്ട് ലൈക്കട്ട് ലൈക്കട്ട്.
ആ ബാങ്ക് വിളിക്കുന്നത്.
ആ വാങ്ങ് കുളിക്കും, വാങ്ങ് കുളിക്കും. ഞാൻ 50 പുള്ളപ്പെടുത്തു.
ബാങ്ക് വിളി, ബാങ്ക് വിളി.
വാങ്ങ് കുളിച്ചു, വാങ്ങ് കുളിച്ചു, വാങ്ങ് കുളിച്ചു. ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷൻ.
ഫസ്റ്റ് ഈത്തപ്പഴം എടുത്ത് തരാം. എന്നാ ഈത്തപ്പഴം.
തൊണ്ട നനഞ്ഞ ഒരു മുങ്ക് കഴിച്ചപ്പോഴത്തേ ഓ ഒരു വെള്ളം കുടിക്കുന്ന റിയാക്ഷൻ.
ഇല്ലാത്ത
ആ സെറ്റ്. ഇത്രയും നേരം ഒന്നും കഴിക്കാതെ കുടിക്കാതിരുന്നിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഇറങ്ങുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ആമാശത്തിൽ പോകുന്ന അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ആ ഒരു ഫീൽ കിട്ടണം, അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഷുഗർ കട്ടിലായിരുന്നവരും എണ്ണപ്പലഹാരം കഴിക്കാതെ ഡയറ്റിലായിരുന്നവരും ഒക്കെ എണ്ണപ്പലഹാരവും കഴിച്ച് പഴംപൊരിയും കഴിച്ച് ഷുഗറും കഴിച്ച് മത്തടിച്ച് കിടപ്പിലായി.
പിച്ച വെച്ച നാൾ മുതൽക്കു നീ എൻ്റെ സ്വന്തം, എൻ്റെ സ്വന്തമായി ആശ കൊണ്ട് കൂടു കൂട്ടി നാം ഇഷ്ടം കൂടിയെന്നും എന്നും.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അരിപ്പത്തിരിയും പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഒക്കെ ആയിട്ട് നോയമ്പിൻ്റെ വീഡിയോ അവസാനിപ്പിച്ചു. Thank you, thank you.